പേര് സുമ. ഞാൻ കൊടുങ്ങല്ലൂരിലിരുന്ന് വരുന്നത്. എൻ്റെ സ്വന്തം നാട് കൊടുങ്ങല്ലൂർ. ഞാൻ ചേട്ടൻ്റെ കൂടെ ഗുരുവായൂരിൽ താമസിക്കുന്നത്. കാലുമ്മ ഒരു ചെറിയ കല്ല് കുത്തി പഴുത്തതാണ്. പിന്നെ ഷുഗർ ഉള്ളപ്പോൾ ഉള്ളതിനാൽ പഴുപ്പ് ആകെ കാല് നിറഞ്ഞു. കുറേ ആശുപത്രികളിലൊക്കെ പോയി കാല് മുറിച്ച് കളയണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഈ വാട്സപ്പിലൊക്കെ നോക്കി ഇവിടെ ആശുപത്രിയുടെ ഇതറിഞ്ഞു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കാല് മുറിച്ച് കളയാതെ ഞങ്ങൾ ഈ മുറിവ് ഉണക്കി തരാം എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ മരുന്നെല്ലാം നോക്കി കാലിൻ്റെ ഈ മുറിവെല്ലാം ഉണങ്ങി. ഇപ്പം മുക്കാൽ വശവും ഉണങ്ങി എനിക്ക്. പിന്നെ ഇവിടുത്തെ ഡോക്ടർ, സ്റ്റാഫുകൾ എല്ലാം എനിക്ക് വളരെ വളരെ നല്ല ഒരു ഇത് ചെയ്തു.